ഹലോ ഗൈസ്, ഈ ഒരു വീക്കെൻഡ് എവിഷനിലൂടെ ആരൊക്കെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകും, അതുപോലെ തന്നെ ആർക്കൊക്കെ എത്ര ശതമാനം വോട്ട്, എത്ര വോട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഫസ്റ്റായിട്ട് അനുമോളാണ്. അനുമോൾക്ക് ഏകദേശം 61,551 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഫസ്റ്റ് പൊസിഷനിലാണ് അനുമോൾ നിൽക്കുന്നത്. തൊട്ട് പിന്നാലെ തന്നെ നമ്മളുടെ അനീഷുണ്ട്. അനീഷിൻ്റെ വോട്ട് ഏകദേശം 60,574 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ സെക്കൻഡ് പൊസിഷനിൽ തന്നെ തൊട്ട് പുറകിൽ തന്നെ അനീഷുണ്ട്. വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ഏകദേശം ഒരു 1000 1500 വോട്ടിൻ്റെ ഡിഫറൻസിലാണ് അവർ രണ്ടുപേരും നിൽക്കുന്നത്. ഏകദേശം ഒരു 1000 വോട്ടിൻ്റെ ഡിഫറൻസിൽ സെക്കൻഡ് പൊസിഷനിൽ അനീഷ്. അതുപോലെ തന്നെ തേർഡ് പൊസിഷനിൽ വന്നിരിക്കുന്നത് ആദിലയാണ്. ആദിലയ്ക്ക് ഏകദേശം 37,765 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ആദില തേർഡ് പൊസിഷനിൽ വന്നിരിക്കുന്നത്. ഒരുപാട് ഡിഫറൻസ് ഉണ്ട് അനീഷും ആദിലയും തമ്മിലുള്ള. അടുത്തതായിട്ട് ഫോർത്ത് പൊസിഷനിൽ വന്നിരിക്കുന്നത് അക്ബറാണ്. അക്ബറിന് ഏകദേശം 25,778 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ആദില കഴിഞ്ഞിട്ട് അക്ബർ വരുന്നത്. അക്ബറിൻ്റെ പിന്നാലെ തന്നെ ആര്യനുണ്ട്. കഴിഞ്ഞ എവിഷനിൽ ലാസ്റ്റ് പൊസിഷനിലൊക്കെ ഏകദേശം വന്ന ആര്യൻ ഇപ്പോൾ ദേ അക്ബറിൻ്റെ പിന്നാലെ തന്നെയുണ്ട്. ഏകദേശം 9,933 വോട്ടുകളാണ് ആര്യന് ലഭിച്ചിരിക്കുന്നത്. ആര്യൻ്റെ പുറകെ തന്നെ ഡോക്ടർ ബിന്നിയുണ്ട്. ബിന്നിക്ക് ലഭിച്ചിരിക്കുന്ന വോട്ടുകൾ ഏകദേശം 9,211 വോട്ടുകളാണ് ബിന്നിക്ക് ലഭിച്ചിരിക്കുന്നത്. ബിന്നിയുടെ തൊട്ട് പുറകെ തന്നെ രന ഫാത്തിമയാണ് വരുന്നത്. രന ഫാത്തിമയ്ക്ക് ഏകദേശം കിട്ടിയിരിക്കുന്ന വോട്ടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 89,043 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ബിന്നിക്ക് ശേഷം രണ വന്നിരിക്കുന്നത്. ഇവർ തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. അടുത്തതായിട്ട് നിവിന് ആണ്. രണയ്ക്ക് പുറകെ തന്നെ നിവിനാണ് വന്നിരിക്കുന്നത്. നിവിന് കിട്ടിയ ഏകദേശം വോട്ടിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8,900 ആണ്. അവർ തമ്മിൽ 43 വോട്ടുകളുടെ ഡിഫറൻസ് ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് അഭിലാഷാണ്. അഭിലാഷിന് കിട്ടിയിരിക്കുന്ന വോട്ടിൻ്റെ ഏകദേശം റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8,830 വോട്ടുകളാണ് അഭിലാഷിന് കിട്ടിയിരിക്കുന്നത്. അതിന് പുറകെ നമ്മളുടെ പ്രവീണാണ് വന്നിരിക്കുന്നത്. പ്രവീണിന് കിട്ടിയിരിക്കുന്ന ഏകദേശം വോട്ടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ 8,811 വോട്ടുകളാണ്. പ്രവീണിന് ശേഷം വന്നിരിക്കുന്നത് സാബുമാനാണ്. സാബുമാനിന് കിട്ടിയിരിക്കുന്ന വോട്ടുകൾ ഏകദേശം ഒരു കണക്ക് പ്രകാരം സാബുമാന് കിട്ടിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 8,801 വോട്ടുകളാണ്. ഇവരൊക്കെ തമ്മിലുള്ള നേരിയ വ്യത്യാസമുള്ളൂ, ഒരുപാട് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. സാബുമാന് ശേഷം വന്നിരിക്കുന്നത് ലക്ഷ്മിയാണ്. വേദലക്ഷ്മിയാണ് സാബുമാന് ശേഷം വന്നിരിക്കുന്നത്. വേദലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8,779 വോട്ടുകളാണ് വേദലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് പൊസിഷനിലേക്ക് വന്നിരിക്കുന്നത് മസ്താനിയാണ്. മസ്താനിക്ക് കിട്ടിയിരിക്കുന്ന വോട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 7,702 വോട്ടുകളാണ് മസ്താനിക്ക് ലഭിച്ചിരിക്കുന്നത്. മസ്താനി വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കടന്നു വന്ന ഒരാളാണ്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന മൂന്നാല് പേര് ഈ പ്രാവശ്യത്തെ വീക്കെൻഡ് എമിഷനിലൂടെ ഇപ്പോൾ നിലവിലുണ്ട്.
പ്രേക്ഷക വിധി പ്രകാരവും അതുപോലെ തന്നെ നമ്മളുടെ പ്രഡിക്ഷൻ പ്രകാരവും ഈ ഒരു വീക്കെൻഡ് മിഷനിലൂടെ പുറത്താകാൻ സാധ്യതയുള്ള 2-3 പ്ലെയേഴ്സിനെ ഞാൻ പറഞ്ഞുതരാം, 2-3 കോണ്ടസ്റ്റൻസിനെ ഞാൻ പറഞ്ഞുതരാം. അതിനകത്ത് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള 2 പേര് മസ്താനിയും അതുപോലെ തന്നെ ലക്ഷ്മിയുമാണ്. 2 പേരാണ് പുറത്താവുള്ളൂ. പിന്നീട് എന്തെങ്കിലും തരത്തിലുള്ള വോട്ടിങ്ങിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നേരിയ വ്യത്യാസം കൊണ്ട് ചെറിയ രീതിയിൽ മസ്താനിയും നമ്മളുടെ വേദലക്ഷ്മിയാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. പിന്നീട് വരുന്ന ഒരു 2 പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവീണും അതുപോലെ തന്നെ നമ്മളുടെ സാബുമാനാണ്. ഇവരിൽ 4 പേരിൽ 2 പേര് മസ്റ്റായിട്ടും ഈ ഒരു വീക്ക് എമിഷനിലൂടെ പുറത്താകും. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ലാലേട്ടൻ ഈ വീക്കിൽ നിന്ന് അടുത്ത വീക്കിലേക്ക് എവിഷൻ മാറ്റിവെക്കുന്നതായിരിക്കും.